ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ 2023-24 ബഹിരാകാശ നേട്ടങ്ങളെ പറ്റിയാണ്. ബഹിരാകാശ ദൗത്യങ്ങൾ, ISROയുടെ ബഹിരാകാശ ദൗത്യങ്ങളെ പറ്റിയാണ്. SSLV D2 EOS 07, SSLV D2 EOS 07. ഈ SSLV D2 എന്ന് പറഞ്ഞാൽ small scale launch vehicle D2 ആണ്. ഈ സ്മോൾ സ്കെയിൽ ലോഞ്ച് വെഹിക്കിളിലെ ഉപഗ്രഹങ്ങളാണ് ഏതൊക്കെയാണ്? EOS 07, Janus 1, Azadi Sat 2. EOS 07, Janus 1, Azadi Sat 2 എന്നീ ഉപഗ്രഹങ്ങളാണ് അത് ഭ്രമണപഥത്തിലെത്തിച്ചത്. അപ്പോൾ ഈ ഉപഗ്രഹങ്ങളും അതിന്റെ ഏജൻസികളും അവയുടെ ഭാരവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. EOS 07 എന്ന് പറഞ്ഞാൽ ISRO ആണ്. ISRO ആണ് ഇത്, ISROയുടെ ഉപഗ്രഹമാണ്. ജാനസ് 1-ന്റെ USAയുടെ ഉപഗ്രഹമാണ്. ആസാദി സാറ്റ് ഇന്ത്യയുടെ ഉപഗ്രഹമാണ്. നമുക്ക് കൂടുതലായിട്ട് നോക്കാം. SSLVയുടെ രണ്ടാമത്തെ വികസിത വിമാനമാണ് SSLV D2. 2023 ഫെബ്രുവരി 10-നാണ് ഇത് വിക്ഷേപിച്ചത്. 2023 ഫെബ്രുവരി 10-നാണ് ഇത് വിക്ഷേപിച്ചത്. 156.3 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹമാണ് EOS 07. ഉപഗ്രഹങ്ങൾ EOS 07 agency ഏതാണ്? ISRO India. 156.3 കിലോഗ്രാമാണ് അതിന്റെ ഭാരം. ജാനസ് 1 അന്താരിസ്, USAയിലെ അന്താരിസ് എന്ന ഏജൻസിയുടെ ഉപഗ്രഹമാണ് ജാനസ് 1. ജാനസ് 1 11.5 കിലോഗ്രാമാണ് അതിന്റെ weight. Azadi Sat Space Kidz India, ഇന്ത്യയുടെ സ്പേസ് കിഡ്സ് ഇന്ത്യ എന്ന ഏജൻസിയുടെ 8.7 കിലോഗ്രാമുള്ള ഒരു ഉപഗ്രഹമാണ് ആസാദി സാറ്റ് 2. 156.3 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹമാണ് EOS 07. ISRO രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ്. MM ഹ്യൂമിഡിറ്റി സൗണ്ടറും മോണിറ്ററിംഗ് പേലോഡും പുതിയ പരീക്ഷണങ്ങളും ഉൾപ്പെടുന്നു. 11.5 കിലോഗ്രാം ഭാരമുള്ള ജാനസ് 1 എന്ന ഉപഗ്രഹം US-ലെ അന്താരിസിന്റേതാണ്. 8.7 കിലോഗ്രാം ഭാരമുള്ള ആസാദി സാറ്റ് 2 എന്ന സാറ്റലൈറ്റ് ചെന്നൈയിലെ സ്പേസ് കിഡ്സ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഉടനീളമുള്ള 750 പെൺകുട്ടികളുടെ സംയോജിത ശ്രമമാണ്. അപ്പോൾ SSLV D2 EOS 07 അത് വിക്ഷേപിച്ച തീയതിയാണ് 2023 ഫെബ്രുവരി 10. 2023 ഫെബ്രുവരി 10. അതിലേതൊക്കെ ഉപഗ്രഹങ്ങളാണ് ഉണ്ടായിരുന്നത്? EOS 07, Janus 1, Azadi Sat 2 എന്നീ ഉപഗ്രഹങ്ങളാണ് അതിലുണ്ടായിരുന്നത്.
അടുത്തതായി വരുന്നത് One Web India 2, One Web India 2 LVM3 M3, LVM3 M3യുടെ One Web India 2, LVM3 M3യുടെ One Web India 2 വാഹനം വൺ വെബ് ഗ്രൂപ്പ് കമ്പനിയുടെ 36 ഉപഗ്രഹങ്ങളെ, വൺ വെബ് ഗ്രൂപ്പ് കമ്പനിയുടെ 36 ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ചു. 2023 മാർച്ച് 26-നാണ് ദൗത്യം പൂർത്തിയാക്കിയത്. വിക്ഷേപിച്ചതും പൂർത്തിയാക്കിയതും സെയിം ഡേറ്റിൽ തന്നെയാണ്, 2023 മാർച്ച് 26, മാർച്ച് 20. അടുത്തതായി വരുന്നത് PSLV C55 TeLEOS 2. PSLV C55 ആണ് വാഹനം. ടെലിയോസ് 2 2023 ഏപ്രിൽ 22, 2023 ഏപ്രിൽ 22-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ടെലിയോസ് 2 പ്രാഥമിക ഉപഗ്രഹം ടെലിയോസ് 2-ഉം ലുമേലൈറ്റ് സഹപാസഞ്ചർ ഉപഗ്രഹം ആയും NSIL എന്ന് പറഞ്ഞാൽ വെച്ചാൽ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് എന്നാണ് NSILൻ്റെ ഫുൾ ഫോം. ഇത് ISROയുടെ കീഴിലുള്ള ഒരു വാണിജ്യ വകുപ്പാണ്. അല്ലെ, ISROയുടെ കീഴിലുള്ള വാണിജ്യ വിഭാഗമാണ് NSIL. സഹപാസഞ്ചർ ഉപഗ്രഹമായും NSIL മുഖേനയുള്ള സമർപ്പിത വാണിജ്യ ദൗത്യമാണ്. ഇതൊരു വാണിജ്യ ദൗത്യമാണ്. ഉപഗ്രഹങ്ങൾ യഥാക്രമം 741 കിലോഗ്രാമും 16 കിലോഗ്രാമും ഭാരമുണ്ട്. സിംഗപ്പൂർ സ്വദേശികളാണ്. ഒരു സിംഗപ്പൂർ ഉപഗ്രഹങ്ങളാണ് ഈ ടെലിയോസ് 2-ഉം ലുമേലൈറ്റ് 4-ഉം. NSIL എന്ന് പറഞ്ഞാൽ ISROയുടെ കീഴിലുള്ള ഒരു വാണിജ്യ വിഭാഗത്തെയാണ് NSIL എന്ന് പറയുന്നത്. ഇതൊരു വാണിജ്യ ദൗത്യമാണ്. വെഹിക്കിൾ ഏതാണ്? PSLV C55 ആണ് വെഹിക്കിൾ. ഉപഗ്രഹങ്ങൾ ടെലിയോസും ലുമേലൈറ്റ് 4-ഉമാണ്. ടെലിയോസ് 2, ലുമേലൈറ്റ് 4 എന്നീ ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. ഡേറ്റ് എന്താണ്? 2023 ഏപ്രിൽ 22-നാണ് വിക്ഷേപിച്ചത്. ഇനി നമുക്ക് ടെലിയോസ് 2 നോക്കാം. ടെലിയോസ് 2 സിംഗപ്പൂർ ഗവൺമെൻറ്റിനുള്ളിലെ വിവിധ ഏജൻസികളുടെ സാറ്റലൈറ്റ് ഇമേജറി ആവശ്യകതകളെ പിന്തുണയ്ക്കാൻ ഇതുപയോഗിക്കും. സാറ്റലൈറ്റ് ഇമേജറി ആവശ്യങ്ങളെ പിന്തുണയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാറ്റലൈറ്റാണ് ടെലിയോസ് 2. രാവും പകലും കവറേജ് നൽകാൻ ടെലിയോസ് 2-വിന് കഴിയും. അടുത്ത ഉപഗ്രഹം ലുമേലൈറ്റ് 4. സിംഗപ്പൂരിൻ്റെ ഈ നാവിഗേഷൻ മാരിടൈം സുരക്ഷ വർദ്ധിപ്പിക്കാനും ആഗോള ഷിപ്പിംഗ് സമൂഹത്തിന് പ്രയോജനം ചെയ്യാനും ഇത് ലക്ഷ്യമിടുന്നു. ഷിപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ടും യൂസ് ചെയ്യുന്നത്. സിംഗപ്പൂരിൻ്റെ ഈ നാവിഗേഷൻ മാരിടൈം സുരക്ഷ വർദ്ധിപ്പിക്കാനും ആഗോള ഷിപ്പിംഗ് സമൂഹത്തിന് പ്രയോജനം ചെയ്യാനും ഇത് ലക്ഷ്യമിടുന്നു. ഷിപ്പിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ലുമിലൈറ്റ് എന്ന് പറയുന്ന ഉപഗ്രഹം.
ടെലിയോസ് എന്തിനാ? സാറ്റലൈറ്റ് ഇമേജറി ആവശ്യതകൾ, സിംഗപ്പൂർ ഗവൺമെൻറ്റിൻ്റെയാണ്. സാറ്റലൈറ്റ് ഇമേജറി ആവശ്യതകളെ പിന്തുണയ്ക്കാനുമാണ് ടെലിയോസ് യൂസ് ചെയ്യുന്നത്. NVS 01, NVS 01 GSLV F-12, GSLV F-12 വാഹനത്തിലാണ് NVS 01, NVS 01 എന്ന ഉപഗ്രഹമാണ് വിക്ഷേപിച്ചത്. ദൗത്യം 2023 മെയ് 29 തിങ്കളാഴ്ച വിജയകരമായി പൂർത്തീകരിച്ചു. ഈ geo synchronise satellite launch vehicle ദൗത്യം, geo synchronise satellite launch vehicle ദൗത്യം ഏകദേശം 2232 കിലോഗ്രാം ഭാരമുള്ള NVS 1, NVS 1 navigation ഉപഗ്രഹത്തെ, ഇതാണ് ഉപഗ്രഹം, NVS 1 navigation ഉപഗ്രഹമാണ്. ഉപഗ്രഹത്തെ ഒരു ജിയോ സിങ്ക്രണൈസ് ആയി വിന്യസിച്ചു. Navigation with Indian constellation, navigation with Indian constellation സേവനങ്ങൾക്കായി വിഭാവനം ചെയ്ത രണ്ടാം തലമുറയിലെ ആദ്യത്തേതാണ് NVS 01. അടുത്തതായി ചന്ദ്രയാൻ 3. ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായ ലാൻഡിങ്ങും ചുറ്റിക്കറങ്ങുന്നതിനുള്ള കഴിവ് പ്രകടിപ്പിക്കുന്നതിനുള്ള ചന്ദ്രയാൻ 2-ന്റെ ഒരു ഫോളോ ഓൺ ദൗത്യമാണ് ചന്ദ്രയാൻ 3. 2023 ജൂലൈ 14-ന് ദൗത്യം പൂർത്തിയാക്കി. ചന്ദ്രയാൻ 3യുടെ ദൗത്യ ലക്ഷ്യങ്ങൾ: ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതവും മൃദുവുമായ ലാൻഡിംഗ്, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് പ്രദർശിപ്പിക്കാൻ, ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്താൻ. ചന്ദ്രയാൻ 3യുടെ ദൗത്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. PSLV C-57 Aditya L1 2023 September 2-ാം തീയതി വിക്ഷേപിച്ചു. സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യമായിരിക്കും ആദിത്യ L1. ഭൂമിയിൽ നിന്ന് ഏകദേശം 1.5 ദശലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൂര്യ ഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച് പോയിന്റ് L1, Lagrange point L1-ന് ചുറ്റുമുള്ള ഒരു ഹാലോ ഭ്രമണപഥത്തിൽ പേടകത്തെ സ്ഥാപിക്കും. L1 പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഉപഗ്രഹത്തിന് സൂര്യനെ ഒരു നിഗൂഢതയും ഗ്രഹണവും കൂടാതെ തുടർച്ചയായി വീക്ഷിക്കുന്നതിനുള്ള പ്രധാന നേട്ടമുണ്ട്. സൗരോർജ്ജ പ്രവർത്തനങ്ങളും ബഹിരാകാശ കാലാവസ്ഥയിൽ അതിൻ്റെ സ്വാധീനവും തത്സമയം നിരീക്ഷിക്കുന്നതിന് ഇത് കൂടുതൽ പ്രയോജനം നൽകും. PSLV C-58 XPoSat 2024 ജനുവരി 1-ന് വിക്ഷേപിച്ചു. PSLV-സിയുടെ 60-ാമത്തെ വിക്ഷേപണം. ലക്ഷ്യം ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളെ നിരീക്ഷിക്കുക വഴി തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ തരംഗങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് പഠിക്കുക. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളെ നിരീക്ഷിക്കുക വഴി തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ തരംഗങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കുക. പ്രധാന പേലോഡുകൾ പോളിക്സ്, എക്സ്പെക്റ്റ്. പോളിക്സും എക്സ്പെക്റ്റുമാണ് പ്രധാന പേലോഡുകൾ.
GSLV F-14 INSAT 3DS. INSAT 3DS എന്നതാണ് ഉപഗ്രഹം. 2024 ഫെബ്രുവരി 17-ന് വിക്ഷേപിച്ചു. ഇൻസാറ്റ് 3DS കാലാവസ്ഥാ ഉപഗ്രഹത്തെ ജിയോ സിങ്ക്രണൈസ് ട്രാൻസ്ഫർ ഓർബിറ്റിലേക്ക് വിന്യസിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഭൂസ്ഥിര ഭ്രമണ പഥത്തിൽ നിന്നുള്ള മൂന്നാം തലമുറ കാലാവസ്ഥാ ഉപഗ്രഹത്തിൻ്റെ ഫോളോ ഓൺ ദൗത്യമാണ് ഇൻസാറ്റ് 3DS. കാലാവസ്ഥാ പ്രവചനത്തിനും ദുരന്ത മുന്നറിയിപ്പ് നൽകുന്നതിനുമായി മെച്ചപ്പെട്ട കാലാവസ്ഥാ നിരീക്ഷണങ്ങൾക്കും കര, സമുദ്ര ഉപരിതലങ്ങൾ നിരീക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലക്ഷ്യം കാലാവസ്ഥാ പ്രവചനവും ദുരന്ത മുന്നറിയിപ്പ് നൽകുന്നതുമാണ്.